Hello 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 once again. പിന്നെ നമ്മൾ വയനാട്ടിൽ ഞാനിങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ സാധനത്തിന് ഇങ്ങനെ കാണുന്ന ഈ കുതിരനെ, ഇതിനാളും മനുഷ്യനും ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്റെ കൂടെ വരുന്നു. അയ്യോ, ഇതിന് ഇതാരതാണാവോ ഏതാണെന്ന് അവർ പിടുത്തൊന്നുമില്ല. പക്ഷെ ഇത് എല്ലാ സമയവും ഇവിടെ ഉണ്ടാവും. ഇതിന് കയറ്, കഴുത്തിലൊരു കയറുണ്ട് എന്നല്ലാണ്ട് ഇതിന് വേറൊരു സാധനം സാമഗ്രികളൊന്നും ഇതിനില്ല. പക്ഷെ ഇത് ആരതാണെന്നൊരു പിടുത്തമില്ല. ഇത് കുറച്ച് ദിവസമായി ഞാൻ ഇങ്ങനെ ഈ വഴിയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കാണാറുണ്ട്. ഇത് ഏതാണ്, എങ്ങനെയാണ്, എവര് ആരതാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. പക്ഷേ നമ്മളെ നല്ല ഇനം നല്ല ഹൈറ്റുള്ള വലിയൊരു കുതിര തന്നെയാണ്. സാധാ നമ്മളെ കോവർ കൈത അതിൽപ്പെട്ട സാധനം നല്ലത് കുതിര തന്നെയാണല്ലേ. പക്ഷേ ഒരു ഏ എന്തായാലും ഒരു ലക്ഷം രൂപക്കൊക്കെ കിട്ടുന്ന സാധനം തന്നെയല്ലേ ഇതൊക്കെ. ചൊറിയുന്നുണ്ട് തോന്നിട്ടോ കുതിരേ. കുടുംബപ്പുറത്ത് എന്റെ ബേക്കിൽ വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം വരെ കുടിക്കാൻ കൊടുക്കണില്ല എന്ന്. ഇതിന് ഉടമ ഉണ്ടെങ്കിൽ. പക്ഷേ ഇത് അടുത്തടുത്തേക്ക് വരിക കണ്ടാ, ഇതണ്ടാ തൂണ്ടുവന്നൊരു ഡൗട്ട്. കുതിരക്ക് കൊമ്പില്ലെങ്കിലും കുതിരക്ക് കാലുണ്ടല്ലോ അല്ലേ. ഇതിപ്പോ ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോ എല്ലാവരും എന്നെ നോക്കുക, വണ്ടിയിലുള്ളവരൊക്കെ എന്നെ നോക്കിയിട്ട് പോവുക. ഇത് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട് ഇതിനെ. ഞാൻ ഇതിനിവിടെ സ്ഥിര സ്ഥിരമായിട്ടുള്ളത് തന്നെയാണോന്ന് എനിക്കറിയില്ല. നല്ല ഇനം സാധനം കേട്ടോ, നിക്കണില്ല. ഇത് എന്റെ ബേക്കിലേക്ക് വരുന്നുണ്ട്. ഹൈ, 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 ഹൈ. ദാ വരുന്നു, ദാ വരുന്നു. ഇതിനാളുണ്ടാവാതിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. വെച്ചാൽ ഇതൊക്കെ ചവിട്ട് കിട്ടും എനിക്ക്. ആ കമോൺ, ഞാൻ പോണ്ട അവസ്ഥയാണ്. ഇത് സാധാരണ റേസിങ്ങിന് കൊണ്ടുവന്ന സാധനം തന്നെയാ തോന്നുന്നത്. കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല സൈസാണ് സാധനം. ഇനിയിപ്പോ ഇത് കൊടുക്കുന്ന വല്ലതും ആണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനുള്ള തീരുമാനം എടുക്കായിരുന്നു. അയച്ച് വിട്ടിരിക്കുകയാണ്, ഇതിനൊരു ഉടമയില്ല.
ഹോയ് ഹോയ്. ഇതാരതാണ് ഏതാണെന്നൊരു പിടുത്തമില്ല. എനിക്കിതിന്റെ പേര് കിട്ടിയിട്ടുണ്ട് കേട്ടോ, മാലിക്. മാലിക്, മാലികേ, മാലികേ, എന്നാ മാലിക്, മാലിക് എന്നൊക്കെ എന്റെ പേര് പറഞ്ഞു. ഞാനിവിടെ റോഡിലൊരാളെ കണ്ടപ്പോൾ ഞാനോട് ചോദിച്ചു ഇങ്ങനെ കുതിര ആരതാന്നൊക്കെ. ഈ കുതിരക്ക് ആളുണ്ട്, പക്ഷേ വലിയ നോട്ടമൊന്നുമില്ല. നോട്ടമില്ലാന്നില്ല കണ്ടാറിയാം, എന്റെ വാരിയിലൊക്കെ കാണുന്നുണ്ട്. മാലിക്, മാലികേ, മാലികേ, ബാ ബാ മാലികേ, മാലികേ, മാലികേ.